നമസ്കാരം. ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഔട്ടർ റിംഗ് റോഡ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കേട്ടു തുടങ്ങുന്നത്. ഒരു പദ്ധതി നടപ്പാകണമെങ്കിൽ നമ്മുടെ നാട്ടിലെടുക്കുന്ന സമയമാണ്. ഇന്നലെ സെയിലിംഗ് കമൻട്രി മനസ്സുകൊണ്ട് തന്നെ സർക്കാരിനെ അഭിനന്ദിച്ചു. കാരണം വല്ലാതെ നീണ്ടുപോകുന്നൊരു സമയത്ത് അത്തരത്തിലൊരു തീരുമാനമെടുത്ത സർക്കാരിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ ആ ഒരു റോഡ് കൊണ്ട് മാത്രം, ഒരു ഔട്ടർ റിംഗ് റോഡ് എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഇപ്പോഴായിട്ടുള്ളൂ. അവിടെ വരേണ്ടത് ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറാണ്. അതിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം നിക്ഷേപങ്ങൾ വന്നാൽ മാത്രമേ ഈ റോഡ് കൊണ്ട് ഏകദേശം 4000 കോടിയോളം വരുന്ന റോഡിന് വേണ്ടി വരുന്ന തുക അത് ജനങ്ങൾക്ക് ഫലപ്രദമാകണമെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതോടൊപ്പം അനൗൺസ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ടതാണ്. ഇവിടെ രണ്ട് കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കുട്ടനാട്ടിലെ ഈ ആഫ്രിക്കൻ പായൽ പാഴായി പോകുന്നതെന്നുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കർഷകൻ എഴുതിയിരിക്കുകയാണ്, ഫ്ലോട്ടിംഗ് വീഡ്സ് അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ഫ്ലോട്ടിംഗ് വീഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ പായലാണ്. കൂടാതെ അദ്ദേഹത്തിന് ഈ റൈസ് സ്ട്രോ ആൻഡ് ഹസ്ക്, നമ്മുടെ വൈക്കോലും അതുപോലുള്ള വസ്തുക്കളുമൊക്കെ ഇന്ന് വേസ്റ്റ് മെറ്റീരിയലായിട്ട് അവർ കാണുകയും അത് ഏതെങ്കിലും മാർഗത്തിലൊക്കെ അത് ഡിസ്പോസ് ചെയ്യുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ എന്നാണ് അറിയേണ്ടത്. അവിടെ നമുക്ക് ഒരു മാതൃക നമുക്ക് മുമ്പിൽ വരുന്നുണ്ട്. തൊട്ടടുത്ത് കർണാടക എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ തൊട്ടടുത്ത് ദക്ഷിണ കന്നഡ, അവിടെയുള്ള മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ അദ്ദേഹം ഒരു ഉത്തരവിട്ടിരിക്കുകയാണ്. In a significant move, Dakshina Kannada deputy commissioner Mullai Muhilan has in a circular allowed electric, methanol and ethanol based auto rickshaws to operate across the district without any restriction. തൊട്ടടുത്ത ഓട്ടോറിക്ഷ വരെ ഓടി തുടങ്ങുന്നു മെത്തനോളിൽ. മറ്റേ രണ്ടും നമ്മൾ കേട്ടിട്ടുണ്ട്, എത്തനോൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രിക് നമ്മൾ കേട്ടിട്ടുണ്ട്. മെത്തനോളിൽ ഒരു വാഹനം പൊതുജനങ്ങൾക്ക് വേണ്ടി ഓടാൻ പോകുന്നു എന്നുള്ള കാര്യം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മുടെ തൊട്ടടുത്താണ്, കാസർഗോഡിൻ്റെ അപ്പുറം ദക്ഷിണ കന്നഡ എന്ന് പറയുന്ന താലൂക്കിൽ. അപ്പോൾ അവിടെ ചെറിയൊരു തടസ്സമുണ്ടായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫ്യൂവലിൽ മാറ്റം വരുന്നവർ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി റിപ്പോർട്ട് ചെയ്യണം, ഐഡൻറ്റിഫിക്കേഷൻ സ്റ്റിക്കേഴ്സ് വെക്കണം എന്നൊക്കെയുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തു കളഞ്ഞു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പരമാവധി ഇത്തരം ഇന്ധനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ആരാണ്? ഏറ്റവും സാധാരണക്കാർ ഉപയോഗിക്കുന്നതാണ് ഓട്ടോറിക്ഷ. ആ വാഹനങ്ങളിൽ മെത്തനോൾ ഉപയോഗിക്കാൻ അവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണർ അനുമതി നൽകിയിരിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ ഏതെങ്കിലും കമ്മീഷണർമാരോ ഡെപ്യൂട്ടി കമ്മീഷണർമാരോ ആർക്കെങ്കിലും ഇതൊക്കെ അറിയാമോ? നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി വളരെ ചുറുചുറുക്കൊണ്ട് വളരെ പുരോഗമനപരമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നയാളാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എന്തുകൊണ്ടാണ് ഈ ദക്ഷിണ കന്നഡയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ എടുത്ത നടപടിയിൽ വരാതിരിക്കുന്നത്? അപ്പോൾ ഇത് വേണമെങ്കിൽ നമ്മുടെ നാട്ടിൽ വളരെ പെട്ടെന്ന്, അപ്പോൾ അവർക്ക് എവിടുന്നോ മെത്തനോൾ കിട്ടുന്നുണ്ട്, കർണാടകയിൽ എവിടുന്നോ മെത്തനോൾ കിട്ടുന്നുണ്ട്, അതുപയോഗിച്ച് ഓട്ടോറിക്ഷ വരെ ഓടാൻ അവർ അനുമതി നൽകുമ്പോൾ നമ്മുടെ ഇവിടെ ഇതെന്തെങ്കിലും ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? നമ്മളിത്രയും നാൾ കപ്പലിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞത് കപ്പലിന് മുമ്പ് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഔട്ട്ബോർഡ് എഞ്ചിനിൽ ഇത് നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ള പരീക്ഷണം നടത്താൻ തുടങ്ങി എന്നുള്ളത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സഹായത്തോടെ ആ പ്രക്രിയ ആരംഭിച്ചു. അപ്പോഴാണ് സൗത്ത് കന്നഡയിലെ ഈ വിവരം നമുക്ക് കിട്ടുന്നത്. എന്തുകൊണ്ട് കേരളത്തിലെ ഓട്ടോറിക്ഷകൾ കൂടി കൂടെ പതുക്കെ കാസർഗോഡ് തൊട്ട് തുടങ്ങട്ടെ. കാസർഗോഡ് തുടങ്ങി, കണ്ണൂർ തുടങ്ങി, വയനാട് തുടങ്ങി, കോഴിക്കോട് തുടങ്ങി, അവസാനം തിരുവനന്തപുരത്ത് വന്നാലും കുഴപ്പമില്ല. ചില പ്രേക്ഷകരുടെ സംശയം, വിഴിഞ്ഞം പദ്ധതിക്ക് മാത്രം സർക്കാർ പണം മുടക്കിയാൽ മതിയോ, മറ്റ് ജില്ലകളിലെ പദ്ധതികളില്ലേ എന്നൊക്കെ ചിലർ ആശങ്ക പ്രകടിപ്പിക്കുന്നത് കണ്ടു. എന്തുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ഇത്രയധികം ബഹളം ഉണ്ടാക്കുന്നത്, ഇത്രയധികം ഒച്ചയുണ്ടാക്കുന്നത്? കാസർഗോഡ് ഇരിക്കുന്നവർക്കും പ്രയോജനം ചെയ്യുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം. കാസർഗോഡും കണ്ണൂരും തമിഴ്നാടും കർണാടകയും എല്ലാ ജനങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതി ആയതുകൊണ്ടാണ് ഇത്രയധികം ശ്രദ്ധയും വേവലാതിയും ഈ പദ്ധതിയുടെ പിന്നിൽ ഞങ്ങളെപ്പോലുള്ളവർ പ്രകടിപ്പിക്കുന്നത്. അതൊരിക്കലും ഇടുക്കിക്കോ കാസർഗോഡിനോ എതിരല്ല. നിങ്ങൾക്ക് തന്നെ ഒരു ഉദാഹരണം പറയാം. ഇടുക്കിയിലുള്ള കട്ടപ്പനയിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയിലെ പ്രധാന കോൺട്രാക്റ്റുകൾ എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വേർതിരിവുണ്ടോ? ഇടുക്കിക്കാരനെന്ന് പറഞ്ഞ് കട്ടപ്പനക്കാരനെന്ന് പറഞ്ഞ് എന്തെങ്കിലും വേർതിരിവുണ്ടോ? പരമാവധി പേരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ? നിങ്ങളെല്ലാവരും വരിക, ഈ പദ്ധതിയുടെ പ്രയോജനം എടുക്കുക. കാരണം എന്താണ്? ഈ പദ്ധതിക്ക് വേണ്ടി മുടക്കുന്ന പൈസ ആരുടേതാണ്? കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് എടുക്കാനും കഴിയേണ്ടതാണ്. ഇവിടെ ഒരു വേർതിരിവുമില്ല. അതുകൊണ്ട് അങ്ങനെ വിഴിഞ്ഞത്തിനോടൊരു പ്രാദേശിക വാദമായി ഇത് തോന്നേണ്ട വിഷയമില്ല. കേരളത്തിൻ്റെ മൊത്തം പദ്ധതിയാണിത്, ഇന്ത്യയുടെ മൊത്തം പദ്ധതിയാണിത്. ആ തരത്തിൽ ഇത് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്നുള്ള എല്ലാ പ്രയോജനവും കേരളത്തിലെ കർഷകർക്കും സാധാരണക്കാർക്കും കിട്ടാൻ വേണ്ടിയാണ് മെത്തനോൾ പോലുള്ള ഒരു പ്രോജക്റ്റ് നമ്മുടെ agri waste, bio waste, forest waste എല്ലാം കൂടി ചേരുന്ന തരത്തിൽ പ്രാദേശികമായി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ ഗവൺമെൻറ് ചെയ്യണം. കാരണം സെയിലിംഗ് കമ്മിറ്റിയുടെ പല പ്രേക്ഷകരും പറയുന്നുണ്ട്, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ? ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. വലിയ തോതിലുള്ള ഗവൺമെൻറ്റിൻ്റെ പിന്തുണ ഇതിനകത്ത് ആവശ്യമുണ്ട്. ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നതാണ്, ഒരുപാട് ആഗോള ഡിമാൻഡുള്ളതാണ്.
നമുക്ക് ഓട്ടോറിക്ഷയിൽ നിന്നെങ്കിലും തുടങ്ങാം. ദക്ഷിണ കന്നഡയെ പോലെ നമുക്ക് ഓട്ടോറിക്ഷയിൽ നിന്നെങ്കിലും തുടങ്ങി വലിയ വലിയ പദ്ധതികളിലോട്ട് പോകാം. ഒടുവിൽ നമുക്ക് കപ്പലിനും കൊടുക്കാൻ കഴിയുന്ന ഒരു ദിവസം വരട്ടെ എന്ന് ആശംസിക്കുന്നു. കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രവർത്തനങ്ങൾ തലസ്ഥാനത്തോട്ട് വരുന്നുണ്ട്. ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ വിവരമാണിനി. Fleet Management Limited Hong Kong is conducting a recruitment campaign and interview for deck engine officers, FGCOC holders, on the 13th of August 2024 at O by Thamara, Trivandrum. O by Thamara എല്ലാവർക്കും അറിയാമല്ലോ, ബൈപ്പാസിലുള്ള ഒരു പ്രധാനപ്പെട്ട ഹോട്ടലാണ്. അവിടെ വെച്ചിട്ട് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ താല്പര്യമുള്ളവർ ക്യാപ്റ്റൻ എ മുരളീകൃഷ്ണന് വിവരം നൽകുക. 8089791439 ഇതാണ് നമ്പർ. ഇത്തരം കാര്യങ്ങൾ ഇനി തലസ്ഥാനത്ത് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ MSC കപ്പൽ കമ്പനി അവരുടെ ഓഫീസിന് വേണ്ടിയുള്ള സ്ഥലം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. തൽക്കാലം അവർ പോർട്ടിനുള്ളിൽ തന്നെ അദാനി ഗ്രൂപ്പിൻ്റെ ബിൽഡിങ്ങിൽ തന്നെ പ്രവർത്തനം തുടങ്ങുന്നു എന്നതാണ് ഒടുവിൽ ലഭിച്ച വിവരം. Signing off, Elias John.